ഏസിന്റെ L P S C achievers മീറ്റിൽ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ സ്വന്തം നാടായ തൃശ്ശൂരിൽ ഇവിടെ എത്തി ഒരു ചെറിയ സ്വീറ്റ് റിവെഞ്ച് സ്റ്റോറിയിലൂടെ ടോപ്പറായി മാറിയിരിക്കുകയാണ് ഞങ്ങളുടെ സൗമ്യ ചേച്ചി. എന്തായാലും സൗമ്യ ചേച്ചിയുടെ ആ സ്റ്റോറി എന്താണെന്നും ആ സ്വീറ്റ് റിവെഞ്ച് എന്താണെന്നൊക്കെ നമുക്കറിയാം. ചേച്ചി, എങ്ങനെയുണ്ട് ഈ ഒരു മൊമെന്റിൽ ആദ്യം എന്താ പറയാനുള്ളത്?
ഇത്രയും നല്ലൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചതിന് ആദ്യമായി ഭഗവാനോടാണ് നന്ദി പറയാനുള്ളത്. പിന്നെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ തവണ ഞാൻ ഇതുപോലെ എൽ പി എസ് സിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് തൃശ് മലപ്പുറം ഡിസ്ട്രിക്റ്റിലായിരുന്നു. അപ്പം ഒരു ജസ്റ്റ് ഒരു മാർക്കിൻ്റെ ഒരു ഇതിലാണ് എനിക്ക് നഷ്ടപ്പെട്ടത് അവസരം. അത് മറ്റേത് ജില്ലകളിലായിരുന്നെങ്കിലും ഞാൻ ഇന്ന് ജോലിയിൽ കയറുമായിരുന്നു. പക്ഷേ അന്ന് എനിക്കെന്തോ അതിന് സാധിച്ചില്ല. ക്ലാസ്സിന് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അവിടുത്തെ എന്തൊക്കെയോ എന്താ അറിയില്ല, ഒരു പ്രോപ്പർ വേയിലായിരുന്നില്ല പഠനം തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അന്ന് നന്നായി പഠിക്കാൻ.
മുമ്പ് പഠിച്ചത് ഏസിലല്ലായിരുന്നു അല്ലേ?
അപ്പോൾ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് അറിയണത്. അവൾ മൂന്ന് മാസമാണ് ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾക്ക് അപ്പോൾ അത് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനവിടെ മറ്റു സ്ഥാപനത്തിലൊരു അന്നൊരു ഒന്ന് രണ്ട് കൊല്ലം പോയിട്ടും എനിക്ക് കിട്ടിയില്ല. അപ്പം അത് അന്ന് മുതൽ എനിക്ക് ഇവിടെ ചേരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു എക്സാം കോൾ ഫോർ ചെയ്തപ്പോൾ ഇവിടെ ചേരുന്നത്. പിന്നെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെ അപ്ലൈ ചെയ്ത് നേടണം എന്നൊരു വാശി തോന്നിയിരുന്നു. അവിടെ നിന്നാണല്ലോ എനിക്ക് നഷ്ടപ്പെട്ടത്. അത്
അതുകൊണ്ട് തന്നെ ഏസ് ഞങ്ങളുടെ തൃശ്ശൂർക്കാർ സൗമ്യ ചേച്ചിനെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. ഇപ്രാവശ്യം ദേ മലപ്പുറത്ത് ടോപ്പറായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ സൗമ്യ ചേച്ചി. അതുപോലെ തന്നെ ഏസിന്റെ മറ്റു പ്രത്യേകത എന്തൊക്കെയാണ്? എക്സാമിന്റെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ്? എക്സാമിന്റെ ആ ഒരു ടൈമില് മെന്റേഴ്സിന്റെ ഒരു ഹെൽപ്പ് എങ്ങനെയാണ്?
എനിക്ക് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു രീതിയിലാണ് എക്സാമുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യം അതാണ്. അതായത് എല്ലാ ആഴ്ചയിലും, ഞാൻ സൺഡേ ബാച്ചായിരുന്നു, അപ്പോൾ എല്ലാ ആഴ്ചയിലും കൃത്യമായിട്ട് മോഡൽ എക്സാം നടത്തും. അപ്പോൾ അത് നമുക്ക് നമ്മളെ ഇമ്പ്രൂവ്മെൻറ്റ് ഇങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ഓരോ ആഴ്ചയിലും. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽസൊക്കെയും നല്ല മെറ്റീരിയൽസ് തന്നെയാണ്, കുഴപ്പമില്ല. പക്ഷേ ഈ എക്സാമാണ് എടുത്തു പറയാനുള്ളത്. അത് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ക്ലാസ്സുകളൊക്കെയും നല്ല ക്ലാസ്സുകളായിരുന്നു. പക്ഷെ ഒരുപാട് കാലം എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയില്ല. രണ്ട് മൂ ഒരു മൂന്നാല് മാസം പഠിച്ചപ്പോഴേക്കും കോവിഡൊക്കെ വന്ന് സ്ഥാപനം നിർത്തലൊക്കെ ആയി. അപ്പോൾ അത് കാരണം പിന്നീട് ഉള്ള പഠനം വീട്ടിലിരുന്നിട്ട് തന്നെയായിരുന്നു. എന്നാലും ഈ കറണ്ട് അഫെയർ ഒക്കെ ഇവിടുന്ന് തന്ന മെറ്റീരിയൽസൊക്കെ എനിക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്.
എന്തായാലും അ- അപ്പോഴും നമ്മുടെ ഏസ് ചേച്ചിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു അല്ലെ? എന്തായാലും ഏസിന്റെ ഈ ഒരു മിടുക്കി സൗമ്യ ചേച്ചിക്ക്, ഞങ്ങളുടെ തൃശ്ശൂരിന്റെ അഭിമാനമായിട്ടുള്ള സൗമ്യ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
Thank you.